ഹായ്, ബൈക്കുകളിലൊക്കെ ലോങ് റൈഡുകൾ ഇഷ്ടപ്പെടാത്ത ചെറുപ്പക്കാരാരാണ് അല്ലേ? പക്ഷെ ഈ ലോങ് റൈഡുകളൊക്കെ ചെയ്യുമ്പം ചിലർ ഉറങ്ങിപ്പോകാറുണ്ട്. ചിലർക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ലോങ് റൈഡൊക്കെ ചെയ്യുമ്പോഴത്തേന് പുറം വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് പലരും ഇങ്ങനെ കൂടുതൽ ദൂര യാത്രകളൊന്നും ബൈക്കിൽ സഞ്ചരിക്കാറില്ല, പലപ്പോഴും ഒഴിവാകാറാണ് പതിവ്. എന്നാൽ അങ്ങനെയുള്ളവർക്ക് ഒരു അടിപൊളി സംഗതിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, ഒരു കണ്ടുപിടുത്തമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഒരാൾ.
വർക്കിംഗ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സാധാരണ ഒരു ആളെ തലയുടെ ആംഗിൾ ഇങ്ങനെയാണ് വരിക. അപ്പം നമ്മൾ ശരിക്കും ഉറക്കം തൂങ്ങുമ്പോൾ ഈ ഒരു ആംഗിൾ വരുമ്പം ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ കഴുത്തിൻ്റെ ആംഗിൾ തല താഴോട്ട് പോകുമ്പം ഒരു വൈബ്രേഷനും ഒരു ബീപ്പ് സൗണ്ട് വന്നിട്ട് ആളെ ഒരു അലേർട്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ദൂരെ സ്ഥലത്ത് കൊക്കയിലേക്കൊക്കെ മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇപ്പം ആൾക്ക് ബോധക്ഷയമൊക്കെ വരികയാണെങ്കിൽ ഒരു അതിൻ്റെ അകത്തുനിന്നൊരു വലിയൊരു സൗണ്ടിൽ അലാറം വരും.
ഈ ഒരു പ്രശ്നത്തിന് ആശ്വാസ കണ്ടുപിടുത്തവുമായി കോഴിക്കോട് കുണ്ടൂപ്പറമ്പ് സ്വദേശി സംഗീത് എത്തിയിരിക്കുകയാണ്. സ്ലീപ്പിംഗ് ഡിറ്റക്ട് ഹെൽമെറ്റും മസാജിംഗ് ജാക്കറ്റുമാണ് സംഗീത് നിർമ്മിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് സംഗീതാണ്. ഞാൻ ഇവിടെ കോഴിക്കോട് ജില്ലയിൽ പുതിയങ്ങാടി എടക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്. വീട്ടിൽ പേരൻസ്, ബ്രദർ, പിന്നെ വൈഫുണ്ട്. ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞാണ്. പിന്നെ ഞാനത് ഈ ടേസ്റ്റ് വന്നത് ആക്ച്വലി ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ IT ചെയ്തത്. പ്ലസ് ടു VHSC ആയിരുന്നു എടുത്തത്. അപ്പോൾ അത് നമ്മൾ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇലക്ട്രോണിക്സിലെ കുറച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ITIയിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത്. അപ്പോൾ ആ രണ്ട് കോഴ്സ് കഴിഞ്ഞപ്പോഴാണ് ഇതിലേക്ക് എക്സാക്റ്റ് ആ ഒരു ഇൻട്രസ്റ്റ് വന്നത്. പിന്നെ വീട്ടിൽ അച്ഛനും പിന്നെ അച്ഛൻ്റെ അച്ഛനും ഫാമിലിയൊക്കെ കുറച്ച് ഈ മെക്കാനിക്കൽ ഫീൽഡായിട്ട് കുറച്ച് ടച്ചുള്ള ആൾക്കാരാണ്.
ഈ helmet ധരിച്ച് യാത്ര ചെയ്യുന്ന ഒരാൾ ഒരു നിശ്ചിത അളവിന് മേലോട്ട് തല കുനിച്ചാൽ സെൻസർ ഡിറ്റക്ട് ചെയ്ത് ചെറിയ വൈബ്രേഷനും അലാറവും മുഴക്കുകയാണ് ചെയ്യുന്നത്. അതുവഴി ലോങ് റൈഡുകളിൽ ഉറങ്ങിയുണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാനാകും. ഇതാണ് സംഗീത് പറയുന്നത്.
ഞാൻ ആദ്യം ക്രിയേറ്റ് ചെയ്തൊരു കൂളിംഗ് helmet എന്ന് പറഞ്ഞിട്ടുള്ള helmet ആയിരുന്നു. അത് മിക്കപ്പോഴും ആൾക്കാർ ഇപ്പോൾ ചൂടുകാലത്ത് helmet ഇട്ട് ട്രാവൽ ചെയ്യുമ്പം ഈ തലേൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര വേർപ്പ് അങ്ങനത്തെ കാര്യങ്ങൾ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കൂളിംഗ് helmet കുറച്ച് ആൾക്കാരുണ്ടാക്കി അത് കോമൺ ആയപ്പം ഞാൻ ഈ ഹെൽമെറ്റിനകത്ത് കുറച്ചൊരു അപ്ഡേഷൻ ചെയ്തതാണ്. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത helmet എന്ന് പറയുകയാണെങ്കിൽ സ്ലീപ്പ് ഡിറ്റക്റ്റിംഗ് ഹെൽമെറ്റാണ്. ഇതിപ്പോൾ നമ്മളെ പാസഞ്ചേഴ്സ് പോകുമ്പോൾ ഇപ്പം പാസഞ്ചേഴ്സിന് helmet നിർബന്ധമാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിറകിലിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ലോങ് റൈഡൊക്കെ പോകുമ്പം ഉറക്കം വരികയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ടെൻഡൻസി വരുമ്പം ഡ്രൈവറിന് അത് അറിയാൻ പറ്റില്ല, ഈവൻ നമുക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു മോഷൻ സെൻസർ വെച്ചിട്ട് നമ്മൾ പിറകിലിരിക്കുന്ന ആൾക്കാരോ ഡ്രൈവറോ ഇത് യൂസ് ചെയ്തിട്ട് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ കഴുത്തിൻ്റെ ആംഗിൾ തല താഴോട്ട് പോകുമ്പം ഒരു വൈബ്രേഷനോ ഒരു ബീപ്പ് സൗണ്ട് വന്നിട്ട് ആളെ ഒരു അലേർട്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ വർക്കിംഗ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ സാധാരണ ഒരു ആളെ തലയുടെ ആംഗിൾ ഇങ്ങനെയാണ് വരിക. അപ്പം നമ്മൾ ശരിക്കും ഉറക്കം തൂങ്ങുമ്പോൾ ഈ ഒരു ആംഗിൾ വരുമ്പോൾ ഈ ഒരു സൗണ്ടും വൈബ്രേഷനും കൂടി ആകുമ്പോൾ നമ്മൾ അലേർട്ടഡ് ആകും പെട്ടെന്ന്. ഇതിനുള്ളിൽ നമ്മൾ ചെയ്തത് ടിൽറ്റ് സ്വിച്ച് എന്ന് പറഞ്ഞ സ്വിച്ചാണ്, മെർക്കുറി സ്വിച്ച് എന്ന് പറയും. അത് ആംഗിൾ വെച്ചിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ഓഫും ചെയ്യുന്ന രീതിയിലാണ് ചെയ്തത്. ഇത് ഞാൻ ബൈക്കിൽ ലോങ് റൈഡ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്. ഇപ്പം കുറേ ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചു പോയി പറയുന്നത് വെച്ചാൽ കുറച്ച് കിലോമീറ്റർ കഴിഞ്ഞ് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെ ബാക്കിൽ വല്ലാത്തൊരു പെയിൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് കണ്ടിന്യൂ റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളത് ചെയ്തതെന്ന് വെച്ചാൽ രണ്ട് വൈബ്രേഷൻ മോട്ടോർ വെച്ചിട്ട് അത് ചെയ്ത് നമ്മൾ ഹിപ്പിന് കറക്റ്റ് സ്പോട്ടിൽ പ്ലേസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്. ഇത് നമുക്ക് മൂന്ന് ടൈപ്പിൽ ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് സാധാരണ മൊബൈൽ ചാർജറിൻ്റെ അകത്ത് യൂസ് ചെയ്യാം. പിന്നെ ബൈക്കിൽ പോകുമ്പോൾ ബൈക്കിൻ്റെ ഇപ്പം ലേറ്റസ്റ്റ് ബൈക്കിൽ ചാർജർ വരുന്നുണ്ട്, അതിൻ്റെ അകത്ത് കണക്ട് ചെയ്ത് ചെയ്യാം. പിന്നെ മൊബൈൽ പവർ ബാങ്കിനകത്തും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെയിൻ യൂസ് ചെയ്യുക എന്താ വെച്ചാൽ നമ്മൾ ഒരു കിലോമീറ്റർ പരിധിയിൽ കിലോമീറ്ററിൻ്റെ കൂടുതൽ നമ്മൾ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു മസാജ് നമ്മൾ ഇട്ട് നോക്കിയാൽ മനസ്സിലാവും. അതൊരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ആ എനർജി കിട്ടുന്നതാണ്.
ഏതായാലും സംഗീതിന്റെ കണ്ടുപിടുത്തം അടിപൊളി തന്നെ. ബൈക്കിൽ ഉറങ്ങുന്നവർക്കും പുറംവേദനയുള്ളവർക്കും സുഖകരമായിട്ട് ഇനി യാത്ര ചെയ്യാം.